അത് അന്നേ എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഈ ട്രാക്കിലേക്ക് ഞാൻ വരുന്നത്, ഉറച്ചു നിൽക്കുന്നത്. പിന്നെ പിന്നെ മാറിപ്പോയിട്ടൊന്നുമല്ല, ഇതിൽ തന്നെ നിൽക്കുന്നു, ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നു.
ചിന്താഗതി കമ്മ്യൂണിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിന്താഗതി ജീവിതശൈലി പുലർത്തുന്ന ഒരാളാണ്. ഒരുപാട് പ്രവർത്തനങ്ങളൊന്നുമില്ല.
വായനാശീലം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം എല്ലായിടത്തും ആറളം പഞ്ചായത്ത് പ്രത്യേകിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രതികരണം അനുകൂലമാകുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം മൊബൈൽ ഫോണാണ്.
AJ NET ന്യൂസിന്റെ വിജയകരമായി തുടരുന്ന കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയിൽ ഇന്ന് നമ്മളോട് സല്ലപിക്കാനെത്തുന്നത് ആറളം ചെടിക്കുളം വായനശാലയുടെ പുസ്തകങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞിരാമൻ മാഷാണ്. വായനയുടെ, അറിവിന്റെ ഒരിക്കലും അവസാനിക്കാത്ത വെളിച്ചം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു റിയൽ കമ്മ്യൂണിസ്റ്റിക് ജീവിതം എപ്പോഴും നയിക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞിരാമൻ മാഷുമായുള്ള സല്ലാപത്തിന് നമ്മുടെ കാതുകളെ നമുക്ക് അല്പസമയം വിട്ടുകൊടുക്കാം. AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാം EPISODE -7 ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു മാഷിന്റെ വീട്ടിലാണ്. കുഞ്ഞിരാമൻ മാഷ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു മാഷാണ് ഇദ്ദേഹം. പഴയ കാലത്ത് ഒരു എം എ വിദ്യാഭ്യാസമുള്ള ഒരു മാഷാണ്. ഇപ്പൊ ഇവിടുത്തെ ചെടിക്കുളം വായനശാലയുടെ ഗ്രന്ഥശാലയുടെ കാവൽക്കാരനായ ഒരു മാഷാണ്. അതിനുമപ്പുറം എഴുപതുകളുടെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് സംഭാവനകൾ കൊടുത്തിട്ടുള്ള ഒരു മാഷാണ്. സമാന്തര കോളേജുകളിൽ, പാരലൽ കോളേജുകളിൽ അധ്യാപകനായിരുന്നിട്ടുള്ള മാഷാണ്. ഒരു തലമുറയ്ക്ക് തന്നെ അറിവിന്റെ പുതുവെളിച്ചം കൈമാറിയിട്ടുള്ള ഒരു മാഷാണ്. അതിനുമപ്പുറം ഒരു കമ്മ്യൂണിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിന്താഗതിയുള്ള, കമ്മ്യൂണിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതി എന്നതിനുമപ്പുറം കമ്മ്യൂണിസ്റ്റിക് ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു മാഷാണ് കുഞ്ഞിരാമ മാഷ്. കുഞ്ഞിരാമൻ മാഷിനെയാണ് നമ്മൾ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം മാഷെ.
നമസ്കാരം.
എന്ത് ഒരു വർഷങ്ങളോളം ഒരു എഴുപതുകളുടെ കാലഘട്ടത്തിൽ ഒരു അന്ന് ഒരു നാലാം ക്ലാസ്സിൽ വരെ വീട്ടിൽ നിന്ന് വിടാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അന്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ദീർഘദൂരം നടന്നുപോയി. എൻ്റെ പപ്പയൊക്കെ പറയാറുണ്ട്, വർഷം ഒരു ഏഴ് എട്ട് കിലോമീറ്റർ നടന്നുപോയ കഥകളൊക്കെ പറയാറുണ്ട് പഠിക്കാൻ വേണ്ടി സ്കൂളുകളിൽ. അപ്പോൾ പോകാനും താല്പര്യമില്ല, വീട്ടുകാർക്ക് വിടാനും താല്പര്യമില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ പി ജി ലെവലോളം പഠിച്ച ഒരു മാഷാണ്. അതിന്റെ സാഹചര്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവിടുന്ന് വിളക്കോടേക്ക് ഒരു മണിക്കൂർ നടക്കണം, ഒറ്റ മണിക്കൂർ ഒറ്റ മണിക്കൂർ നടക്കണം.
ഒരു മണിക്കൂർ നടന്ന് പഠിക്കുക.
ആറരക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ ഏഴരക്ക് വിളക്കോടെത്തും.
ഉം.
അപ്പോൾ അന്നേരമാണ് ഒരു രണ്ട് രണ്ട് ബസ്സുണ്ട്, ഒരു എസ് ആർ ബി എസ് എന്ന് പേരായ ബസ്, പിന്നെ ഒരു കെ ടി ബി ടി. ഈ രണ്ട് ബസ്സിന് ഇരിട്ടിയിലെത്തിയാലേ അടുത്ത ബസ്സിന് പിന്നെ ക്ലാസ്സിൽ ടൈമിനെത്താൻ കഴിയുള്ളൂ.
ഉം.
അങ്ങനെയാണ് പോയത്, തിരിച്ചു വന്നത് അതേ രൂപത്തിലാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു ദിവസം രണ്ട് മണിക്കൂറിൽ പഠിക്കാൻ മാത്രമായിട്ട് നടക്കണം, അതായിരുന്നു അന്നത്തെ അവസ്ഥ.
രണ്ട് മണിക്കൂർ. ഉം.
പിന്നെ കൂട്ടുകാരുണ്ടോയെന്ന് ചോദിച്ചാൽ ഇവിടുന്നൊക്കെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലേറ്റാവുകയെന്ന് പറഞ്ഞാൽ അന്ന് പുഴക്ക് പാലമില്ല, ആ കടത്ത് വള്ളം കടന്നു പോകണം പോകാൻ.
പാലമില്ല, കടത്താണ്.
ഈ നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഇഷ്ടം പോലെ പിന്നെ വള്ളം തുഴയാനൊക്കെ ആളുണ്ടാവും. മഴ കുറഞ്ഞ് ഏറെക്കുറെ തുലാം വൃശ്ചിക മാസമാകുമ്പോൾ ഈ വള്ളം തുഴയാൻ ഏതൊക്കെ പിള്ളേരൊക്കെ ഉണ്ടാവുക.
ഉം.
ഇവർക്ക് പഠിത്തം അറിഞ്ഞൂടാ, പിന്നെ പോകുന്നതിൻ്റെ കാര്യം അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. അവർക്ക് തോന്നുമ്പോൾ അവർ വരും. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് പീരീഡ് കട്ടായതിന് ശേഷം നമ്മളവിടെ എത്തും. അതായിരുന്നു അന്നത്തെ സാഹചര്യം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു പി ജി ലെവൽ വരെ പഠിച്ചു എന്നുള്ളതാണ് അത്ഭുതം. എല്ലാവരും ഒരു എട്ടാം ക്ലാസ് അല്ലെങ്കിൽ ഏഴാം ക്ലാസ് വരെ മാക്സിമം നടന്നുപോയി പിന്നെ പഠിത്തം ഉപേക്ഷിച്ച് എന്തെങ്കിലും പണിക്ക് പോകുന്നൊരു കാലഘട്ടമാണ്.
അത് എടൂർ പോകുമ്പോഴും അങ്ങനെയായിരുന്നു. ഒരു ഒരു മണിക്കൂർ നടക്കണമായിരുന്നു. ഇവിടെ നടക്കുക എന്നല്ലാതെ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. വാഹനം കാണാനില്ല, കടലിലേക്ക് കയറുന്നു.
ഉം.
അതായിരുന്നു.
ഉം.
അതിന് അതിനുശേഷം പിന്നെ എം എക്ക് പോയി. എം എക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഈ പാരൽ കോളേജ് എന്ന ഡിഗ്രി പാസ്സായ പിന്നെ പരീക്ഷ എഴുതി പാസ്സായതിന് ശേഷമാണ് ഈ പാരൽ കോളേജ് എന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത്.
പാരലൽ
അതാണ് ഇന്നും തുടരുന്നത്. ഇന്നിപ്പം ഞാനിവിടെ ഒരു ഒരു ട്യൂഷൻ സെൻ്റർ നടത്തുന്നുണ്ട്.
ഇന്ന് ട്യൂഷൻ സെന്റർ നടത്തുന്ന ഒരു മാഷാണ്.
ട്യൂഷൻ സെൻ്റർ സക്സസ് എന്നാണ് അതിൻ്റെ പേര്. ചെറിയ ട്യൂഷൻ സെൻ്റർ.
അപ്പൊ ഈ പാരലൽ കോളേജിലെ വ്യ- മറ്റേ അധ്യാപക രംഗത്തേക്ക് വരുന്നത് ഏത് വർഷം തൊട്ടാണ് ഓർക്കുന്നുണ്ടോ?
എഴുപത് എഴുപത്തി മൂന്നിന് ശേഷം അതെ ആ പാരൽ കോളേജ് തന്നെയായിരുന്നു.
എഴുപത്തി മൂന്നിന് ശേഷം പാരലൽ കോളേജ് അധ്യാപകനായി എത്ര
ഇടക്കാലത്ത് ഒന്ന് രണ്ട് വർഷം നിർത്തി വെച്ചിട്ടുള്ളൂ. ബാക്കി എപ്പോഴും പാരൽ കോളേജ് തന്നെയായിരുന്നു.
എത്ര വർഷങ്ങളുണ്ടായിരുന്നു?
പിന്നെ ഇപ്പം നോക്കുമ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടാവും.
പത്ത് നാൽപ്പത്തഞ്ചോളം വർഷം പാരലൽ കോളേജിൽ ആ, ഒരു തലമുറയ്ക്ക് തന്നെ ആ, അറിവ് പകർന്നു കൊടുത്തിട്ടുള്ള ഒരു മാഷ് കൂടിയാണ്.
രണ്ട് കൊല്ലം ഞാൻ മദ്രാസിലായിരുന്നു. ആ സമയത്ത് മാത്രമേ പാരൽ കോളേജ് ക്ലാസ് ഇല്ലാണ്ടായിട്ടുള്ളൂ.
ഉം. എപ്പോഴും അക്ഷരങ്ങളുടെ ഒരു ലോകത്താണല്ലോ.
ആ അക്ഷരങ്ങൾ
അത് ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ചെടുക്കളത്തെ ഒരു വായനശാലയുണ്ട്. പൊടി പിടിച്ച മറവിയുടെ ചിതലുകൾ തിന്നു തീർത്ത ഒരു വായനശാലയെ പുനരുദ്ധീകരിച്ചു കൊണ്ടുവന്നൊരു മാഷാണ് കുഞ്ഞിരാമ മാഷ് എന്ന് പറയുന്നത്. രണ്ടായിരത്തോളം പുസ്തകങ്ങളല്ലേ മാഷേ?
അതെ, ഏറെക്കുറെ.
രണ്ടായിരത്തോളം പുസ്തകങ്ങളുടെ ഇവിടെയുണ്ട്. ആ, ഒ- ഒരു വായനശാല.
ഞാൻ ഏറ്റെടുക്കുമ്പോൾ എഴുപത്തൊമ്പത് ബുക്കേ ഉണ്ടായിരുന്നു.
ആ വായനശാലയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് വരാം. അതിനെക്കുറിച്ച് മാഷിനോട് ചോദിക്കാം. ആ വായനശാല തുടങ്ങാനുണ്ടായ സാഹചര്യം.
ആദ്യം ഞാനിത് ഏറ്റെടുക്കുമ്പോൾ ഒരു ഒന്നൊന്നര വർഷം മുമ്പേ ഏറ്റെടുക്കുമ്പോൾ എഴുപത്തൊമ്പത് ബുക്കേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പുസ്തകം കൊടുത്തവരോടൊന്നും തിരിച്ചു വാങ്ങിയിരുന്നില്ല.
തിരിച്ചു
എല്ലാവരുടെ ഇന്നും കുറേ ആൾ കയ്യിലുണ്ട്.
ഉം.
കുറച്ചാൾ തിരിച്ചു കൊണ്ടു തന്നു. അവരെ വിളിച്ചതിന് ശേഷം കുറച്ചാളുകൾ തന്നിട്ടുമില്ല. അതാണ് ഇതിൻ്റെ അവസ്ഥ, അന്നത്തെ അവസ്ഥ.
ഉം.
ഇന്നും ഈ വായനശാലയ്ക്ക് യഥാർത്ഥത്തിൽ വലിയ പ്രസക്തിയില്ല. കാരണം ഒരു പത്ത് പതിനഞ്ച് ആളുകളെ മൊത്തം വായിക്കുന്നവരായി ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം.
വായനശാലയിൽ വന്ന് പത്രം വായിക്കുന്നവരുടെ എണ്ണം പത്തില്ല.
ഉം.
അതാണ് അവസ്ഥ.
അത് ഏത് തലമുറയിൽപ്പെട്ടവരാണ് ഇപ്പോ? ഒരു മുതിർന്നവരാണ് വരുന്നത് അല്ലെ?
മുതിർന്നവരാണ് പിന്നെ വരുന്നത്, ചെറുപ്പക്കാർ വളരെ അപൂർവമേ വരുന്നുള്ളൂ.
അതെല്ലാവരും ഫോണിൽ കിട്ടുന്ന കാലഘട്ടത്തിലെ വായനശാലകളും മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതാണ് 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 അതാണ്.
എങ്കിലും അതിനെ ഒരു നാടിന്റെ സ്ഥിരാകേന്ദ്രമായി മാറേണ്ട ഇടമാണ് വായനശാല എന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ ഞാൻ പിന്നെ വെറും പാരലൽ കോളേജ് മാഷല്ല. എൻ്റെ അച്ഛന് അല്പം അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ അല്പം കൃഷിസ്ഥലമുണ്ട്. ചെറിയ ചെറിയ കൃഷികളൊക്കെ എല്ലാം കുറേശ്ശെയുണ്ട്.
കൃഷി ആ, എല്ലാം കുറച്ച്.
റബ്ബറും തെങ്ങും കവുങ്ങും എല്ലാം കുറേശ്ശെയായിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നു. രണ്ട് മക്കളാണ്. രണ്ട് മക്കൾക്കും ഉപജീവന മാർഗമുണ്ട്.
ഉം.
ഇതൊക്കെയാണ് ആകെ ചുരുക്കി പറഞ്ഞാൽ.
ഉം. രാഷ്ട്രീയത്തിനപ്പുറം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു സംഭവം, ആ ഒരു കമ്മ്യൂണിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചി- ഏഹ് ചിന്താഗതി അല്ലെങ്കിൽ അല്ല ഉം, അല്ലെങ്കിൽ ഒരു ജീവിത ശൈലി ഉണ്ട്, ഒരു ലളിത ജീവിതം.
അത്രത്തോളം വലിയൊരു കമ്മ്യൂണിസ്റ്റാന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആ അതെ, കമ്മ്യൂണിസ്റ്റുകാരന്
മാഷിന്റെ ലളിത ജീവിതവും ഉയർന്ന ചിന്താഗതി എന്ന് പറയുന്ന ഒരുപാടൊരു അറിവുള്ള ഒരു മാഷാണ്. അങ്ങനെ
കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട എല്ലാ ഗുണങ്ങളും എനിക്കുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
പക്ഷേ ഞാൻ പരമാവധി ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പറയിപ്പിക്കുന്ന രീതിയിലും നിൽക്കാറില്ല, അത്രയേ ഉള്ളൂ.
ഉം. അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയൊരു ഗുണം, സ്വയം ഒരു പൊങ്ങില്ല
വേറൊന്നും. കമ്മ്യൂണിസ്റ്റുകാരൻ നീ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് ചോദിക്കുന്ന രീതിയിൽ നിൽക്കാറില്ല, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എങ്കിലും അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുന്നു. രാഷ്ട്രീയത്തിനപ്പുറം ഞാൻ കമ്മ്യൂണിസ്റ്റിക് ചിന്താഗതിയാണ് ഉദ്ദേശിച്ചത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് വിശക്കുന്നവർക്ക് ആഹാരത്തിന്റെ പേരാണ്, അല്ലെങ്കിൽ ഒരു പഴയ രീതിയിലുള്ള ഒരു ഇതല്ലേ.
ആ ആ അതെ. ഉം.
അവിടേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു? ഡിഗ്രി പഠന സമയത്ത് തന്നെയായിരുന്നോ?
എം എക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ജനസംഘമായിരുന്നു.
ആ
അത് അന്നേ എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
ഉം.
അപ്പോൾ പിന്നീടാണ് ഈ ട്രാക്കിലേക്ക് ഞാൻ വരുന്നത്, ഉറച്ചു നിൽക്കുന്നത്. പിന്നെ പിന്നെ മാറിപ്പോയിട്ടൊന്നുമല്ല, ഇതിൽ തന്നെ നിൽക്കുന്നു.
ചിന്താഗതി
ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നു.
അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് അല്ല ആ എന്നാ
ആ അതെ, വർഷങ്ങളായി നിൽക്കുന്നു. പാർട്ടിയിൽ ലോക്കൽ കമ്മിറ്റിയിൽ പത്ത് പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു. പിന്നെ കർഷക സംഘത്തിൻ്റെ ഏരിയ സെൻറ്ററിലുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം ഒതുക്കി ഒതുക്കി മെമ്പർഷിപ്പ് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മെമ്പർഷിപ്പ് മാത്രമേ ഉള്ളൂ. എങ്കിലും പാർട്ടിയിൽ അത്രയേ ഉള്ളൂ.
ആ രംഗത്ത് സജീവമാണ്, ഇലക്ഷനൊക്കെ വരുമ്പോൾ സജീവമാണ്. ചുമതലകൾ ഇത്ര മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
എങ്കിലും ജീവിത രീതി അങ്ങനെ തന്നെയല്ലേ.
ജീവിത രീതി അങ്ങനെ, അതിനൊന്നും മാറ്റമില്ല.
ഒരു ലളിതമായ ജീവിതം എന്നതിനെയാണ് ഞാൻ കമ്മ്യൂണിസം എന്നുകൊണ്ട് അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്.
ആ അതിനൊന്നും അതിനൊന്നും മാറ്റമില്ല.
രാഷ്ട്രീയ പ്രവർത്തനം എന്നതിനപ്പുറം ഇന്നോ അല്ലെങ്കിൽ ലെനിന്റെ ഒരു നൂറാം ഓർമ്മ ദിനം കൂടിയാണ്, മാഷിനെ അറിയാലോ.
ഉം, ഉം. എന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
അതുകൊണ്ട് മാത്രം മാഷിന്റെ രാഷ്ട്രീയത്തെ കുറിച്ച് ചോദിച്ചു എന്നേ ഉള്ളൂ, ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. കമ്മ്യൂണിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിന്താഗതി ജീവിതശൈലി പുലർത്തുന്ന ഒരാളാണ്. ഒരുപാട് പ്രവർത്തനങ്ങളൊന്നുമില്ല, എങ്കിലും നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമാണ് മാഷിനെ കുറിച്ച്. മാഷ് സ്വയം പറയുന്നില്ല എന്നേ ഉള്ളൂ, നമ്മൾ അറിഞ്ഞത് കൊണ്ട് ജസ്റ്റ് അതിനെക്കുറിച്ചുള്ള ഒരു സൂചന തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ എന്താണ് മാഷെ പറയാനുള്ളത്?
വേറെന്താ പറയാനുള്ളത്? വേറൊന്നും പറയാനില്ല.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വായനാശീലം,
ആ അതൊരു വിഷയമാണ്. വായനാശീലം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം എല്ലായിടത്തും ആറളം പഞ്ചായത്ത് പ്രത്യേകിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രതികരണം അനുകൂലമാകുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം മൊബൈൽ ഫോണാണ്.
മൊബൈൽ ഫോണല്ലേ, എല്ലാം ഒരു വിരൽത്തുമ്പിലേക്ക് എത്തുമ്പോൾ അക്ഷരങ്ങൾ.
അതെ, ആ അതാണ് അതാണ് അതൊന്നും വ്യക്തതയോടുകൂടി കിട്ടുകയില്ല എന്നുള്ളതാണ്.
ആ അതെ അതെ,
ഒരു പത്രം വായിക്കുമ്പോഴുള്ള ഒരു സംതൃപ്തിയും ഈ ഫോണിലൂടെ കിട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കിട്ടത്തില്ല. ആ അതെ അതെ. കുഞ്ഞിരാമൻ മാഷിന്റെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ അദ്ദേഹത്തിന്റെ വായനശാല കാണാൻ എത്തിയിരിക്കുകയാണ്. ചെടിക്കുളത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആയിഷ എൽ പി സ്കൂളിന്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന വായനയുടെ വായനശാല, രാജീവ് ജി വായനശാലയുടെ അകത്തളത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ചെടിക്കുളത്തിന്റെ ഹൃദയമായ ആയിഷ എൽ പി സ്കൂളിന്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന രാജീവ് ജി വായനശാല, കുഞ്ഞിരാമൻ മാഷിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇടം. ഇവിടെ മാഷിന്റെ കരസ്പർശമേൽക്കാത്ത പുസ്തകങ്ങൾ ഉണ്ടാകില്ല. തന്റെ ഒഴിവു സമയങ്ങളിൽ അക്ഷരങ്ങളുടെ ലോകത്താണ് ചെടിക്കുളത്തിന്റെ പ്രിയങ്കരനായ ഈ മാഷ് ഓർമ്മകൾ അയവിറക്കുന്നത്. മൊബൈൽ ഫോണുകളുടെ സന്നിവേശം യുവതലമുറയിൽ വായനയോടുള്ള അഭിനിവേശത്തിന്റെ ആഴം കുറച്ചുവന്ന പരിഭവം മാഷിന്റെ വാക്കുകളിൽ തുളുമ്പുമ്പോഴും അക്ഷരങ്ങളുടെ ഈ ലോകം കുഞ്ഞിരാമൻ മാഷിന്റെ ആത്മാവാണ്. ചെടിക്കുളത്ത് വരുന്നവർക്ക് ഏതു സമയവും കയറി ചെല്ലാവുന്ന ഒരു ഇടമാണ് ഈ വായനശാല. അഥവാ കുഞ്ഞിരാമൻ മാഷിനെ വായനശാലയുടെ പരിസരത്ത് കണ്ടില്ലെങ്കിൽ ഗുൽമോഹറുകൾ പൂവണിഞ്ഞു നിൽക്കുന്ന ആയിഷ എൽ പി സ്കൂളിന്റെ അരികെ ചേർന്ന് പോകുന്ന ടാർ റോഡിലൂടെ നിങ്ങൾ ഒരു നൂറ് മീറ്റർ സഞ്ചരിക്കുക. ചെറിയൊരു ഇറക്കത്തിന്റെ ഇടതുവശത്തായാണ് മാഷിന്റെ വീട്. അവിടെ വായനശാലയുടെ താക്കോൽ ഈ കാവൽക്കാരന്റെ കയ്യിൽ ഭദ്രമാണ്. ഏതു സമയം ചോദിച്ചാലും അക്ഷരങ്ങളുടെ താക്കോൽ എടുത്തു തരുവാൻ ഈ മാഷിന് മടിയുമില്ല.
അക്ഷരങ്ങൾ അടച്ചു വെക്കേണ്ടതല്ലെന്നും ഏതു സമയവും ഏതൊരാൾക്കും പ്രാപ്യമാകേണ്ട ഒന്നാണ് വായന എന്നുമുള്ള സന്ദേശം ചിരിച്ച മുഖത്തോടെ താക്കോൽ കൈമാറുമ്പോൾ കുഞ്ഞിരാമൻ മാഷിന്റെ മുഖത്ത് തെളിയും. ചിരിച്ച മുഖവുമായി ആ വായനശാലയിൽ നിങ്ങൾക്ക് കയറി ചെല്ലാം. മാഷിന്റെ ശ്രമഫലമായി വികസിച്ചു കൊണ്ടിരിക്കുന്ന വായനശാലയിൽ ഇപ്പോൾ രണ്ടായിരം പുസ്തകങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇഷ്ടമുള്ളതെടുക്കാം, വായിക്കാം. എഴുപതുകളുടെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പോലും സാധാരണക്കാർക്ക് അന്യമായിരുന്ന ഒരു പരിതസ്ഥിതിയിൽ അറിവിന്റെ നറുവെളിച്ചം തലമുറയ്ക്ക് കൈമാറിയ ഒരാളാണ് കുഞ്ഞിരാമൻ മാഷ്. സൂക്ഷിച്ചു നോക്കിയാൽ അദ്ദേഹത്തിന്റെ കണ്ണടയ്ക്ക് പിന്നിലെ കണ്ണുകളിൽ കാലങ്ങൾക്ക് മുൻപ് ആറളം കടത്ത് കടന്നുപോയി നേടിയ അറിവിന്റെ കെടാത്ത വെളിച്ചത്തിന്റെ തിളക്കം ഇപ്പോഴും കാണാം. അറിവ് തലമുറയിൽ നിന്നും തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാനുള്ളതാണ് എന്ന സന്ദേശമാണ് ആ തിളക്കത്തിന്റെ കാതൽ. കുഞ്ഞിരാമൻ മാഷിന്റെ ഹൃദയത്തിൽ നിന്നും അറിവിന്റെ വെളിച്ചങ്ങൾ സ്വീകരിച്ചവർ ഇന്ന് സമൂഹത്തിന്റെ പല മേഖലകളിലും പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് തന്നെയല്ലേ കുഞ്ഞിരാമൻ മാഷേ എന്ന അവതാരകനായ എന്റെ ചോദ്യത്തിന് അത് പറയേണ്ടത് ഞാനല്ലല്ലോ എന്നായിരുന്നു ഈ തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന്റെ മറുപടി. പക്ഷേ ലളിത ജീവിതവും ജീവിതചര്യകളും കുഞ്ഞിരാമൻ മാഷിനെ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായി തന്നെ കാലത്തിൽ അടയാളപ്പെടുത്തുന്നുവെന്ന് ആറളം പഞ്ചായത്തിലെ ഓരോ കുരുന്നുകൾക്ക് പോലും അറിയാം. കെടാത്ത അറിവിന്റെ വെളിച്ചമായി പ്രകാശിക്കുന്ന ചെടിക്കളം വായനശാലയിലെ പുസ്തകങ്ങളുടെ പ്രിയപ്പെട്ട ഈ തോഴൻ അവസാനിക്കാത്ത അറിവിന്റെ മാറാപ്പുമായി തന്റെ ജീവിതയാത്ര തുടരുകയാണ്.
അപ്പോൾ A J net ന്യൂസിന്റെ പരമ്പര കാണേണ്ടതും അറിയേണ്ടതിലും ഇന്ന് വിശിഷ്ടാതിഥിയായി നമ്മളോടൊപ്പം ചേർന്നത് കുഞ്ഞിരാമൻ മാഷാണ്. വർഷങ്ങളോളം ഒരു തലമുറയ്ക്ക് വിദ്യാഭ്യാസം, അറിവിന്റെ വെളിച്ചം പകർന്നു കൊടുത്ത ഒരു മാഷാണ്. പാരലൽ കോളേജിൽ വർഷങ്ങളോളം അധ്യാപകനായിരുന്നു. ഇപ്പോൾ വായനശാലയുടെ കാവൽക്കാരനായി ഓർമ്മകൾ അയവിറക്കി ജീവിക്കുന്ന ഒരു ലളിത ജീവിതം ജീവിക്കുന്ന ഒരു മാഷ്, ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ഒരു മാഷിനെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇനിയും കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ കൂടി ഒരുപാട് സർഗപ്രതിഭകളെയും ഇതുപോലെ ആ, കാലങ്ങളിൽ അടയാളപ്പെടുത്തലുകൾ സമ്മാനിച്ചിട്ടുള്ള മനുഷ്യരെയും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുവാൻ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാം ഉണ്ടാകും എന്ന ഓർമ്മപ്പെടുത്തലുമായി കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ നിന്നും Greens George, A J Net News.